ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് എന്റെ സ്വർണം കുറച്ചെടുത്ത് വിറ്റാലോ?
അത് ശരിയാവൂല, നിന്റെ വീട്ടുകാർക്ക് അറിഞ്ഞ സീനാവും, അത് വേണ്ട.
എന്ത് സീനാവാനാ, നമുക്ക് തന്ന സ്വർണ്ണല്ലേ. പിന്നെ ചേട്ടൻ്റെ പ്രോഗ്രാമൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചെടുക്കാലോ. ആദ്യം വീടിന്റെ കാര്യം നടക്കട്ടെ. സ്വർണവും കാശൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളതല്ലേ, അല്ലാണ്ട് പൂഴ്ത്തി വെച്ചിട്ടെന്തിനാ?
ഹലോ.
ആ ഹലോ, എടാ അഴക, നീ എവിടെയാണ്?
ഞാൻ ദേ പണയം വെക്കാൻ വേണ്ടി ബാങ്കിൽ പോണേട്ടാ.
നീ അത്യാവശ്യമായിട്ടേ മുനിസിപ്പാലിറ്റി വരെ ഒന്ന് വാ.
അല്ല, ഞാനേ കാശായിട്ട് വേഗം വരാം.
എടാ ആദ്യം നീ മുനിസിപ്പൽ ഓഫീസിലേക്ക് വന്നിട്ട് നീ അങ്ങോട്ട് പോയിക്കോ.
അല്ല, വല്ല എന്താട്ടാ കാര്യം?
നീ വായട്.
ഏ ഹലോ ഹലോ, ചേട്ടാ ഒന്ന് മുനിസിപ്പാലിറ്റി വരെ പോണോട്ടാ. എന്നാ എന്താട്ടാ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ?
എടാ നമ്പർ ഇട്ട് കിട്ടിയടാ.
അതിനെ ഞാൻ കാശടച്ചിട്ടില്ലല്ലോ, സ്വർണം പണയം വെക്കാൻ പോണോളൂ.
എടാ കാശൊക്കെ കൊടുത്ത്.
ആര്?
ഇത് ഞാൻ ചാകുമ്പോൾ കൊണ്ടാൻ വെച്ചല്ല, ഇതെല്ലാം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് സമ്പാദിച്ച. ഇതിനൊന്നൊരു 10 പൈസ പോലും എൻ്റെ ആവശ്യത്തിന് എടുത്തിട്ടില്ല. എന്നിട്ട് അവൻ ആ കൊച്ചിനോട് സ്വർണം പണയം വയ്ക്കാൻ പറഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞു. ആ കൊച്ചിനെ സ്വർണം പണയം വെച്ചിട്ടാണോ വീട് നന്നാക്കുന്നത്? അതിന് അവൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുത്ത സ്വർണ്ണം എന്ന് കൊണ്ട് കൊടുത്ത് അങ്ങ് പിടിച്ച് മേടിച്ച. അങ്ങനെയെങ്കിലും അച്ഛനെ കൊണ്ട് എൻ്റെ മോനൊരു ഉപകാരം ഉണ്ടാവട്ടെ.
ശരിക്കു പറഞ്ഞ നിന്റെ അച്ഛനൊന്നും നിനക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങളുടെയൊക്കെ നോട്ടത്തില് എല്ലാരും ചീത്ത പറഞ്ഞു നടക്കണ ഒരാള് അല്ലേ? ഡാ, സ്വന്തം അച്ഛന്റെ സ്നേഹമൊന്നും നിന്റെ അച്ഛന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സ്നേഹം എങ്ങനെ കാണിക്കണമെന്ന് അങ്ങേർക്ക് അറിഞ്ഞൂടാ. ഓർമ്മ വെച്ച കാലം മുതല് പണിയെടുത്ത് നടക്കണ മനുഷ്യനാ അത്. അഴകെന്ന് പേരിട്ടെന്നും പറഞ്ഞ് നീ അങ്ങേരെ എപ്പോഴും പ്രാകാറില്ലേ? അങ്ങേര് പട്ടിണി കിടന്നപ്പോ ഭക്ഷണം മേടിച്ചു കൊടുത്ത് വാർക്കപ്പണിക്ക് കൊണ്ടുപോയ ഒരു മേസ്തിരിയുണ്ട്, ഒരു തമിഴൻ. അയാളുടെ ഓർമ്മയ്ക്കാ ഇവൻ ഈ പേരിട്ടത്, അഴകൻ. അന്ന് ഒച്ചപ്പാടുണ്ടാക്കിയപ്പോ നീ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അങ്ങേര് ഈ കുടുംബത്തെ കാര്യങ്ങളൊന്നും ചെയ്യണില്ലാന്ന്. പിന്നെ ഇത്രയും കാലം ഈ കുടുംബം നടത്തിയതാരാ? നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തതാരാ?
ഒരാഴ്ച കട പൂട്ടിയപ്പോ നീ ഇവിടെ കിടന്ന് പെടാപ്പാട് പെട്ട. ഈ കുടുംബം നിനക്ക് നോക്കാൻ പറ്റിയ 2000 രൂപ ഓപ്പറേഷന് തന്നുള്ളൂന്ന് പറഞ്ഞ് നീ അങ്ങേരെ ചീത്ത പറഞ്ഞു. അപ്പോ എല്ലാ കൊല്ലം എന്റെ നിന്റെ പേരിലുള്ള ഇൻഷുറൻസ് ഒക്കെ ആരാടാ അടയ്ക്കണത്? സ്നേഹമില്ലാന്ന് മാത്രം നീ അങ്ങേരെ കുറിച്ച് പറയരുത്. എല്ലാവർക്കും അമ്മമാരുടെ സ്നേഹത്തിന് കണക്കുണ്ട്. പക്ഷെ ഒരു ജീവിതം മുഴുവൻ മക്കൾക്ക് വേണ്ടി പണിയെടുക്കണ അച്ഛന്മാരുടെ സ്നേഹത്തിന്റെ കണക്ക് ആരും പറയാറില്ലടാ. നിന്നെ നിന്റെ അച്ഛൻ സ്നേഹിക്കണ പോലെ ചിലപ്പോ ഞാൻ പോലും സ്നേഹിക്കണുണ്ടാവില്ല. അന്ന് നീ അങ്ങേരെ വിളിച്ചാ തെറിയുണ്ടല്ലോ.
അച്ഛാ, എന്നോട് ക്ഷമിക്കച്ഛ. അച്ഛാ, നമുക്ക് കട തുറക്കാം. ഞാനും നിക്കാച്ച. അച്ഛ, ഒന്ന് ചിരിക്കച്ച.
ഇവിടെ ഇവിടെ ഇവിടെ.
അച്ഛ, ഒന്ന് ചിരിക്കച്ച, എന്നെ നോക്കി.
എനിക്ക് ചിരിക്കണമെന്നുണ്ടാ, പക്ഷെ അച്ഛന് ചിരിക്കാൻ അറിയത്തില്ല, അതുകൊണ്ടാ.
Thank you, thank you. അച്ഛൻ്റെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും വലിപ്പവും മഹത്വവും മക്കൾ തിരിച്ചറിയുന്നത് അച്ഛൻ്റെ മരണശേഷം മാത്രമായിരിക്കും. അച്ഛൻ എനിക്കിട്ട് അഴകനെന്ന പേര് പോലും നിങ്ങളെ ചിരിപ്പിക്കുന്ന കാര്യത്തിൽ എനിക്ക് ഒരുപാട് അനുഗ്രഹമായിട്ട് മാറി. ഞാൻ സ്റ്റാൻഡപ്പ് കോമഡി പറഞ്ഞ് ഒത്തിരി ആൾക്കാരെ ചിരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ അച്ഛനെ ചിരിപ്പിക്കുന്ന കാര്യത്തിൽ ഞാൻ തോറ്റുപോയി. എൻ്റെ അച്ഛൻ ആഗ്രഹിച്ചതിനേക്കാൾ വലിപ്പത്തിൽ ഞാൻ ഞങ്ങളുടെ ചെറിയ കട വലുതാക്കി.